അച്ഛനും അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ആദ്യം വലിയ താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല പാട്ട് പഠിക്കാനും.
ഉം. ഉം.
അവരാണ് എന്നെ നിർബന്ധിച്ച് പാട്ട് പഠിക്കാനൊക്കെ വിട്ട്. സോ അവരുടെ സപ്പോർട്ടില്ലെങ്കിൽ നമ്മളൊന്നുമല്ല.
ഉം. അവർ
അത് നമ്മുടെ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും പാരൻസിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുന്നൊരു സപ്പോർട്ട് വളരെ വലുതാണ്.
അവർ ശരിക്കും ആ, പാട്ട് ശാസ്ത്രീയമായിട്ട് പഠിച്ച അച്ഛനമ്മയൊക്കെ പഠിച്ചിട്ടുണ്ട്.
അച്ഛൻ ഓമനക്കുട്ടി ടീച്ചറിൻ്റെ സ്റ്റുഡൻ്റായിരുന്നു.
ഓ
അങ്ങനെ അപ്പോൾ അച്ഛൻ്റെ സൈഡിൽ നിന്നാണ് എനിക്ക് പാട്ടിട്ട്. അച്ഛൻ പണ്ട് ഓൾ ഇന്ത്യ റേഡിയോയിലൊക്കെ പാടിയിട്ടുള്ളതാണ്.
ആ, അപ്പം നിങ്ങൾ തിരുവനന്തപുരത്തായിരുന്നോ?
അച്ഛൻ ട്രിവാൻഡ്രമായിരുന്നു, വഴുതക്കാടായിരുന്നു.
ഓ ഓ
അച്ഛൻ്റെ അച്ഛൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരുന്നു.
ആ ആ.
അപ്പോൾ ഇവർ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു കുറച്ച്.
ഉം. ആരാധകരെന്ന് പറയുന്നത് ഇതിനകത്തൊരു രണ്ട് മൂന്ന് തരത്തിലുള്ള ആരാധകരുണ്ട്.
ആ
ഒരു തരത്തിൽ ഈ ഷോ കാണുന്ന ആൾക്കാർ, രണ്ടാമത് നമ്മളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവർ, ചിലരൊക്കെ നമ്മൾ വേദിയിൽ തന്നെ വന്നിട്ട് കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഇൻസ്റ്റയിലൊക്കെ വരുന്ന സോഷ്യൽ മീഡിയ വഴി നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നവർ. ഇതൊക്കെ കുറച്ച് അത്യാവശ്യം കൈകാര്യം ചെയ്യേണ്ട, അല്ലെങ്കിൽ നമ്മളവരോട് നന്നായിട്ട് ബിഹേവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
പിന്നെ
അതൊക്കെ എങ്ങനെയാണ്, ആരാ അഡ്വൈസ് ചെയ്യുന്നത്? അതേ സ്വയം തീരുമാനിക്കുകയാണോ അവരിങ്ങനെ കൈകാര്യം ചെയ്താൽ മതി എന്നൊക്കെയുള്ളത്?
നമുക്കറിയാലോ, ഓഡിയൻസാണ് മെയിൻ. നമ്മൾ നമ്മൾ പാടുന്നതൊക്കെ അവരെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ.
അവരാണ് മെയിൻ ആൾക്കാർ.
ഉം.
അവരുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മളിവിടം വരെ എത്തി നിൽക്കുന്നത്. സോ അവരെ നമ്മളങ്ങനെ സ്നേഹിക്കാന്നല്ല, നമ്മൾ നമുക്ക് സ്നേഹിക്കാണ്ട് വേറെ മാർഗ്ഗമില്ലല്ലോ.
ഉം. അപ്പോൾ കൂട്ടുകാരൊക്കെ എങ്ങനെയാ സപ്പോർട്ട് ചെയ്യുന്നത്? അതേപോലെ ഈ കൂട്ടുകാരെയൊക്കെ നമുക്ക് അവരിങ്ങനെ ഈ പാട്ട് പാടി ഉയരണമെന്നും ഇവിടെ എത്തണമെന്നൊക്കെ ആഗ്രഹിക്കും.
ഉം.
ചിലരൊക്കെ ചിലപ്പോൾ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. പത്ത് പതിനാറ് പേരുണ്ടായിരുന്നതിൽ ഈ ഫൈനൽ സിക്സിൽ തന്നെ ആയിരിക്കില്ല നമ്മൾ മനസ്സ് കൊടുത്തിട്ടുണ്ടാവുക.
അതെ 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 അതെ
അപ്പം അങ്ങനെയുള്ള കൂട്ടുകാരെ കുറിച്ച് പറയാം, ആരൊക്കെയാ അതിനകത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. കാരണം എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മുടെ ടോപ്പ് സിക്സ്റ്റീൻ പതിനാറ് പേരും ഈക്വലി, ഇടയ്ക്ക് രണ്ടുപേര് വൈൽഡ് കാർഡിൽ വന്നിരുന്നു, അപ്പം മൊത്തം പതിനെട്ട് പേര്, എല്ലാവരും ഈക്വലി ടാലൻറ്റഡ് ആണ്.
ഉം. ഉം.
അപ്പം നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. എല്ലാവരും പൊളി സിംഗേഴ്സാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ എന്നെ അച്ഛനും അമ്മയും ഉന്തി തള്ളി വിട്ടിട്ട് ഞാൻ ഫസ്റ്റ് ഓഡിഷന് വരുമ്പോൾ ഞാൻ കാണുന്നൊരു ജനപ്രളയം.
ഉം.
അപ്പം ഞാൻ അപ്പോൾ വിചാരിച്ചു പണി പാളി, വരണ്ടായിരുന്നു, എന്നിട്ട് ഞാൻ തിരിച്ചു പോകാൻ നിന്നതാ.
ഉം.
പക്ഷെ എന്തോ ഭാഗ്യത്തിന് അമൽ എന്ന് പറയുന്ന നമ്മുടെ സിംഗർ ഉണ്ടായിരുന്നു, അമൽ സി അജിത്ത്. അപ്പം അമൽ അന്ന് ഓഡിഷന് വന്നു. അന്നാണ് ആദ്യമായിട്ട് അമലിനെ പരിചയപ്പെടുന്നത്. പിന്നെ അമലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു, കാരണം നമുക്ക് അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ നമ്മളെങ്ങനെയായാലും പിടിച്ച് നിൽക്കൂലോ, ആ ഒരു ധൈര്യപ്പുറത്താണ് ഞാൻ പിന്നെ ഓഡിഷനെല്ലാം അറ്റൻഡ് ചെയ്തത്.
ഉം.
ഞാൻ അമലൊക്കെ വരണം എന്ന് വിചാരിച്ചിരുന്നത്.
ഈ നന്ദ വിനയ് താണ്ടി വരുവായിൽ അൽഫോൺസ് സാറ് പാടിയിട്ടുള്ള ആ പാട്ടില്ലേ, ആ പാട്ട് പാടുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എന്ത് രസമായിട്ടാണ് നന്ദ പാടുന്നത്.
ആ
അപ്പോൾ ഈ ടോപ്പ് സിക്സിൽ വന്ന ഇവരെക്കുറിച്ചൊക്കെയുള്ള കമൻറ്റ് പറയൂ, നന്ദയുടെ പാട്ടിനെ പറ്റിയിട്ടുള്ള അരവിന്ദിൻ്റെ അഭിപ്രായം പറയൂ.
മെൻറ്റാസ് പറഞ്ഞിട്ടുണ്ട്, പലർക്കും ഇപ്പോൾ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഇത്തിരി ഡിഫിക്കൽട്ട് പാട്ടാണെങ്കിൽ നമ്മളൊന്ന് ആലോചിക്കും, ഇത് വേണം, ഒരു വേണ്ട ഏട്ടാ, ഇത് ഇപ്പം പറ്റില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ നന്ദയുടെ സൈഡിൽ നിന്ന് ഒരിക്കലും നോ, ഒരു പാട്ടിനും ഇത് പാടാൻ പറ്റുമോ, ഒന്നെങ്കിൽ ഇത് ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ യെസ്, ഇതാ നന്ദയുടെ സൈഡിൽ നിന്ന് കേൾക്കുള്ളൂ.
ഉം.
പിന്നെ നന്ദയ്ക്ക് പാട്ടുകളിൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ വളരെ താല്പര്യമുള്ളൊരു ആളാണ്. എനിക്ക് നന്ദേനെ കൊച്ചിലോട്ട് അറിയാം.
ഉം.
ഞാനും നന്ദയും ഒരേ ഗുരുവിൻ്റെ അടുത്താണ് പഠിക്കുന്നത്, ലേഖാണ്ടീൻ്റെ അടുത്ത്.
ഉം.
നന്ദനെ കൊച്ചിലോട്ട് അറിയാം. സ്റ്റാർ സിംഗറിൽ വന്നതിന് ശേഷമാണ് കൂടുതൽ നന്ദനെ പരിചയപ്പെടുന്നതും അറിയുന്നതും.
ഉം.
ഇതാണ് ഞാൻ നന്ദനെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നത്.
ഉം. ഈ നന്ദയും ദിശയും കൂടെ സ്വാമിനാഥ പരിപാലയ രണ്ടാമത് പാടുമ്പോൾ ശരിക്കും ആദ്യത്തെ ഒരു ഇവർക്കത് ലൈവായിട്ട് പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണല്ലോ രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം.
ആ സമയത്ത് ലൈവ് പാടുന്ന സമയത്ത് നിങ്ങളതെങ്ങനെയാണ് കേട്ടോണ്ടിരുന്നത്?
അതെ അതെ.
അവർ കംഫർട്ടബിളായിട്ട് പാടും എന്ന് തന്നെയാണല്ലോ വിചാരിക്കുക.
കാരണം നമുക്കറിയാവുന്ന കാര്യമാണ് ഇത് ഇവരെങ്ങനെയാണ് പാടിയതെന്ന് നമുക്ക് നമ്മളെല്ലാവരും നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ഉം.
ഇത് പുറത്തേക്ക് പോകുമ്പോൾ, കാരണം അന്ന് പറ്റിയ കോൺട്രവേഴ്സി പ്രശ്നം എന്താ പറ്റിയെന്ന് വെച്ചാൽ, നമ്മൾ ആക്ച്വലി രണ്ട് ടേക്ക് പോകും.
ഉം. ഉം.
ഫസ്റ്റ് ടേക്കിൽ നമ്മൾ പാടും, ലൈവ് പാടും, അതിൻ്റെ ബേസിസിലാണ് നമുക്ക് മാർക്കും ജഡ്ജ്മെൻറ്റൊക്കെ വരുന്നത്, അതിൻ്റെ ബേസിസിലാണ്.
ഉം.
രണ്ടാമത്തെ ടേക്ക് ഇത് വിഷ്വലി കുറച്ചും കൂടി ആൾക്കാരിലേക്ക് കുറച്ചും കൂടി എൻ്റർടൈനിങ് ആയിട്ടുള്ള രീതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതൊരു ഒരു ജിപ്പ് ടേക്ക് നമ്മൾ പോകും.
ഉം.
ആ ഒരു ടേക്കിൽ എന്തോ നന്ദയുടെ മുടി മുമ്പിലേക്ക്, ആദ്യത്തെ പാടിയതിൻ്റെ ബേസിസിലാണ് അവരുടെ മാർക്കും എല്ലാം വന്നത്.
ഉം.
രണ്ടാമത്തെ ടേക്കിൽ നന്ദയുടെ മുടി എന്തോ മുമ്പോട്ട് ഇത്തിരി കയറിയാൽ നന്ദയും ശ്രദ്ധിച്ചില്ല, ആരും ശ്രദ്ധിച്ചില്ല. ആ ഒരു കാര്യത്തിലാണ് ആ കോൺട്രവേഴ്സി വന്നത്. അപ്പം നമ്മളത് നേരിട്ട് അനുഭവിച്ച ആൾക്കാരാണ്. ആ പാട്ടുകളെല്ലാം പാട്ടെല്ലാം കേട്ട് നേരിട്ട് എൻജോയ് ചെയ്ത ആൾക്കാരാണ്.
ഉം.
അപ്പം നമുക്കറിയാം രണ്ടാമത് പാടുമ്പോഴും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇവർ പൊളിക്കാൻ പോവാണെന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പാണ്. ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം. ഈ ആരാണ് വിജയി എന്നെ സംബന്ധിച്ച് ആര് വിജയിച്ചാലും ചെറിയൊരു തരത്തിലെ വിവാദങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ അരവിന്ദാണോ വിജയിക്കേണ്ടത് എന്നൊക്കെ ചോദ്യം ചോദിച്ചിട്ട് വീഡിയോസൊക്കെ വരുന്നുണ്ട്.
അതെ. അതെ.
അപ്പോൾ അതിനോടുള്ള റെസ്പോൺസ് എന്താണ് അരവിന്ദിൻ്റെ?
എടാ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, എനിക്ക് ഇതിനെന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. എന്തിനാണ് എനിക്ക് എന്നോട് ഇത്ര ദേഷ്യം എന്ന് എനിക്കറിയില്ല. അത് വളരെ ട്രാൻസ്പാരൻ്റ് ആയിട്ട് നടക്കുന്നൊരു ഷോ ആണ് ഇത്.
ഉം.
നമ്മൾ തന്നെ പറയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നമുക്കല്ല ആദ്യം തോന്നേണ്ടത്, നമ്മളാണല്ലോ, നമ്മൾ കണ്ടസ്റ്റൻസ് ആണല്ലോ വിഷമിച്ചിരിക്കേണ്ടത്.
ഉം.
ഇതിങ്ങനെയാണ് ഫേക്ക് ആണെങ്കിൽ നമുക്കല്ലേ ഇത് ആദ്യം വിഷമം വരേണ്ടത്.
ഉം.
നമുക്ക് അങ്ങ് നമ്മളുടെ ഇടയിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് എല്ലാം ആൾക്കാരിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ളൊരു ഷോ ആണ്. അപ്പോൾ എനിക്കറിയില്ല എന്തിനാണ് ഇത്ര നെഗറ്റീവ്. പക്ഷെ നമുക്ക് പറയാനേ പറ്റുള്ളൂ. പക്ഷെ ബാക്കി അതെ അതെ ബാക്കിയെല്ലാം ഓഡിയൻസിൻ്റെ, നമുക്കവരെ സ്നേഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. അതെ, അപ്പോൾ ഓഡിയൻസിനെ പിടിച്ച് കെട്ടി.
അത് വേറൊരു കാര്യം പറയേണ്ടത്, നമ്മൾ പാടുമ്പോൾ ജഡ്ജസ് ഇപ്പോൾ ഓഡിയൻസ് കേൾക്കുന്നത് ഫുള്ളൊരു മിക്സ് കഴിഞ്ഞൊരു ഓഡിയോ ആണ് പലപ്പോഴും യൂട്യൂബിലായാലും ഹോട്ട്സ്റ്റാറിലായാലും അവർ കേൾക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് അത്ര ഭംഗിയിലാണ് ഔട്ട് വരുന്നത്. പക്ഷെ നമ്മൾ ലൈവ് പാടുമ്പോൾ ജഡ്ജസിൻ്റെ മെൻറ്റേഴ്സിൻ്റെ എല്ലാവരുടെയും ചെവിയിൽ ഇന്നിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്നിയേഴ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഓരോ തെറ്റുകുറ്റങ്ങളും വളരെ എടുത്ത് കേൾക്കാൻ പറ്റും. അതേസമയം നമുക്ക് ഹോട്ട്സ്റ്റാറിൽ ഓഡിയൻസ് കേൾക്കുന്ന വേറെ കുറച്ചുകൂടി ഭംഗി കൂട്ടിയിട്ടുള്ളൊരു ഓഡിയോ ആണ് അവർ കേൾക്കുന്നത്.
ഉം.
അതൊക്കെ കൊണ്ടാവാം.
നമുക്കറിയില്ല, എനിക്കറിയില്ല എന്തിനാണ്. എനിക്ക് ആദ്യമൊക്കെ എനിക്ക് ഇത്തിരി സങ്കടം ഉണ്ടായിരുന്നു പോകെ പോകെ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ഒരു എക്സ്പോഷർ എനിക്ക് കിട്ടുന്നത്.
ഉം, ഉം.
ഞാൻ പറഞ്ഞല്ലോ മുമ്പും റിയാലിറ്റി ഷോയിൽ പോയിട്ടുണ്ട്, പക്ഷേ അവിടെ എവിടെയും കിട്ടാത്തൊരു നമ്മൾ ഉദ്ദേശിച്ച ഒരു ഓപ്പർച്യൂണിറ്റി ഒന്നും നമുക്ക് വരാത്തതുകൊണ്ടാണല്ലോ നമ്മൾ വീണ്ടും റിയാലിറ്റി ഷോയിൽ.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് ആദ്യം ഒരു മടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് ഇങ്ങനെ ഇത്ര ഇത്ര ഒരു വൈഡ് റേഞ്ചിലുള്ളൊരു ഒരു എക്സ്പോഷർ എനിക്ക് കിട്ടിയിട്ടില്ല, ആദ്യമായിട്ടാണ് ലഭിക്കുന്നത് സ്റ്റാർ സിംഗറിൽ വന്നതിന് ശേഷം. അപ്പോൾ ഇത്ര നെഗറ്റീവ് ഒന്നും നെഗറ്റീവും പോസിറ്റീവും ഒന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അതിപ്പോൾ കുഴപ്പമില്ല, അതിൻ്റെ വഴിക്ക് ആയതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അത് കുഴപ്പമില്ല, അത് അതിൻ്റെ വഴിക്ക് പൊക്കോളും. ഉം.
അപ്പോൾ അവർക്ക് എല്ലാവർക്കും ബിഗ് thanks അവസരത്തിൽ ഞാൻ പറയുന്നു.
അതെ അതെ അതെ. അതിനോടൊപ്പം തന്നെ ശരിക്കും നമ്മൾ ഗ്രൂപ്പിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, ഈ ശങ്കരായ്ക്ക് ശരിക്കും എന്താ പറ്റിയത്?
ശങ്കര ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളോരോ തെറ്റുകുറ്റികൾ ചെറിയ തെറ്റുകളും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ക്ലിയർ ആയിട്ട് കേൾക്കും.
ഉം. ഉം.
അപ്പം ഞാൻ സാധാരണ ഒരു ഇന്യാസേ ഞാൻ സാധാരണ നമ്മുടെ ഫ്ലോറിൽ വെക്കാറുള്ളൂ. പക്ഷെ ശങ്കര പാടുമ്പോൾ ഞാൻ കുറച്ചും കൂടി പിച്ചിങ്ങൊക്കെ നോക്കി പാടാം, കാരണം കുറേ നൂല് പോലെ പിടിച്ച് പാടേണ്ട കുറേ ലൈൻസ് ഉണ്ട്. ശങ്കര അല്ല, അതൊക്കെ വളരെ സ്ട്രെയിറ്റ് ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം വെച്ച് പാടാം, രണ്ട് ഇന്നിയേഴ്സും വെച്ച് പാടാം എന്നുള്ള രീതിയിൽ ഞാൻ പാടി നോക്കിയതാണ്. പക്ഷെ പ്രശ്നം പറ്റിയെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് എൻ്റെ കൊടുക്കുന്ന പ്രഷറും എല്ലാം ഇത്തിരി മാറിപ്പോയി.
ഉം.
അതുകൊണ്ടാണ് മോളിൽ പാടിയപ്പോൾ ഫുൾ ത്രോട്ടിന്ന് പാടി അവസാനമായപ്പോൾ തൊണ്ട ടയേർഡായി.
ഉം.
അതാണ് അന്ന് പറ്റിയത്. ഒരു ചെറിയൊരു ടെക്നിക്കിൻ്റെ കുഴപ്പം കൊണ്ട് അന്ന് ഇത്തിരി ഒരു പാളൽ പറ്റിയതാണ്. അപ്പം അന്ന് എനിക്കൊരു വിഷമം പറ്റിയത്, എനിക്ക് എല്ലാവരും വിചാരിച്ച എൻ്റെ തൊണ്ട ഇത്തിരി പ്രശ്നമായിരുന്നു, ഞാൻ അന്ന് സംസാരിച്ച് കുറേ സംസാരിച്ച് എൻ്റെ തൊണ്ട അടഞ്ഞു എന്നാണ് എല്ലാവരും വിചാരിച്ചത്. അപ്പോൾ എനിക്ക് അവരെ മനസ്സിലാക്കിപ്പിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു അന്നുണ്ടായിരുന്നു.
പറ്റിയില്ല. ഉം. ഉം.
പക്ഷെ അത് അടുത്ത പാട്ടിൽ എനിക്ക് തോന്നുന്നു എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റി.
തിരിച്ചു പിടിക്കാൻ പറ്റി. പള്ളിക്കെട്ടുമൊക്കെ പാടുന്ന സമയത്ത് അത്രയും ആൾക്കാർ ഏറ്റെടുത്ത്.
അതെ അതെ
എനിക്ക് ആ മാനയൊന്ന് കേൾക്കണം, പിടിച്ചു കെട്ടും കരളിൽ തടവറയിൽ.
മാനെ ഓക്കെ ഓക്കെ ആ
ഞങ്ങളെയൊക്കെ പിടിച്ചു കെട്ടി.
ആ യെസ് thank you. കൊതിച്ചു പോയി കണ്ടു കണ്ടു കൊതിച്ചു പോയി, വാർത്തിങ്കൾ നെഞ്ചിലേറ്റി മേതലോടും സ്വർണമാനെ കടവത്തു കണ്ടാലോ നീ തണ്ടുലഞ്ഞ ചെന്താമര തേനുറയും ചെമ്പനെ നീ പൂമഴക് മാനെ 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 മാനേ.
അടിപൊളി, അത് മതി, അത് മതി.
ബാക്കി എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതാണ് യെസ്
അതേപോലെ മിയ വന്നിട്ട് ഹഗ് ചെയ്തു. മിയയുടെ ഏറ്റവും രസമുള്ള പാട്ടാണ് ഒരു മിഴി തിരിയിൽ നെറുകയിലെരിയാൻ പ്രണയമേ എന്ന് പറയുന്ന പാട്ട്.
അതെ അതെ യെസ് യെസ് അതെ അതെ. അതൊന്നും പ്രിപ്പയർഡായിട്ട് പാടിയതല്ല, അതൊക്കെ ആ സമയത്ത് വന്ന് വിധുച്ചേട്ടൻ എന്തോ ഒരു കൗണ്ടർ അടിച്ച്.
ആ
ആ സമയത്ത് എനിക്കും നന്ദിക്കും പാട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം.
അന്ന് കഴിഞ്ഞ റൗണ്ടിൽ എന്തോ കുറച്ച് മാർക്ക് കൂടുതൽ മേടിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് അന്ന് പാട്ടുണ്ടായിരുന്നില്ല ആ റൗണ്ടിൽ.
ഉം.
അപ്പം അന്ന് വിധുച്ചേട്ടൻ എന്തോ കൗണ്ടർ അടിച്ച് സ്പോട്ടിൽ കയറി പാടേണ്ടി വന്നു.
ഉം. ശരിക്കും നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് മനസ്സിലാലോചിക്കുന്നത്?
ഞാൻ Music തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം.
Playback singing. ഉം. ഉം.
എനിക്ക് എം ബി എ ചെയ്യണമെന്നുണ്ട്.
ഉം.
കാരണം ഞാൻ ബി ബി എ കംപ്ലീറ്റ് ചെയ്തതാണ്. ഞാൻ ഒരു ഒരു വർഷം ഗ്യാപ്പൊക്കെ ഒന്ന് മ്യൂസിക്കിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചൊരു ബ്രേക്കിലായിരുന്നു.
ഉം.
പക്ഷെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എം ബി എ ചെയ്യാൻ ഉള്ളൊരു പ്രിപ്പറേഷനിലായിരുന്നു. ആ സമയത്താണ് സ്റ്റാർ സിംഗറിൻ്റെ ഓഡിഷൻ വരുന്നത്, ഇതിലേക്ക് വരുന്നത്.
ഉം.
അതുകൊണ്ട് എം ബി എ അവിടെ വെച്ചൊന്ന് ഡ്രോപ്പായി. അപ്പോൾ എനിക്ക് എം ബി എ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് മ്യൂസിക് മ്യൂസിക് മെയിനായിട്ട് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് ആഗ്രഹം. പ്ലേ ബാക്ക് സിംഗിങ് താല്പര്യമുണ്ട്.
ഉം.
എനിക്ക് എൻ്റേതായ സോങ്സ് എനിക്ക് പുറത്തേക്ക് ഇറക്കണം, ആൾക്കാരെ കേൾപ്പിക്കണം എന്നാഗ്രഹമുണ്ട്. ചെറിയ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ.
ഉം.
പിന്നെ എനിക്ക് കൂടുതൽ താല്പര്യം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു കോമ്പോസിഷൻ എൻ്റെ മനസ്സിലുണ്ട്.
ഇൻഡിപെൻഡൻ്റ് ആയിട്ട്. ഉം.
ചെറിയ ഒരു റഫൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഉടനെ പ്രതീക്ഷിക്കാം എന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ലൈവ് ഷോസ് കുറേ ചെയ്യണം.
ഉം.
എനിക്ക് ആൾക്കാരുടെ, ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ആൾക്കാരുടെ മുമ്പിൽ പെർഫോം ചെയ്യാനാണ് എനിക്ക് എപ്പോഴും ആഗ്രഹം. അവരെ എൻ്റർടൈൻ ചെയ്യാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം.
ഞങ്ങളത് തയ്യാറാണ്.
Thank you, thank you, thank you.
പുതിയ പുതിയ വർക്കുകളുമായിട്ട് എന്തായാലും വരൂ. പാട്ടങ്ങനെ തന്നെ തുടരട്ടെ.
Yes, thank you, thank you so much.
എല്ലാവരെയും കയ്യിലെടുത്ത് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുക. ഒരു പാട്ടും കൂടെ പാടി നമുക്ക് അവസാനിപ്പിക്കാം.
Okay.
ഇഷ്ടമുള്ള പാട്ടൊരെണ്ണം പാടും.
അമൃതമായി അഭയമായി ജനനി നീ എന്നുമില്ലേ, ജനിയിലും മൃതിയിലും നിഴലായി നീ കൂടെയില്ലേ, മിഴിനീരിൽ മിഴിനീരിൽ തെളിവാനിൻ കനവായി നീ ഒരു പാലാഴി പോലെന്നിൽ നീ എന്നും അമൃതമായി അഭയമായി ജനനി നീ എന്നുമില്ലേ.
ടെയിലെൻഡിൽ ഒരു കാര്യം കൂടെ, ശരിക്കും കാശൊക്കെ എന്താ ചെയ്യാൻ പോണേ?
ഓ അയ്യോ, ഒന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. അതെല്ലാം പെട്ടെന്നായോണ്ടേ മൊത്തം കിളി പോയിരിക്കുക, ഫുൾ ബ്ലാങ്കാണ്, ഒരു ഐഡിയ ഇല്ല.
ആ ഉം. ആ ഐഡിയ ഒക്കെ ഉണ്ടാക്കി കാശൊക്കെ നന്നായിട്ട് വിനിയോഗിക്കും.
അതെ, thank you, thank you, thank you so much.
okay, നന്ദിയുണ്ട് സംസാരിക്കാൻ കഴിഞ്ഞു.
ഒരുപാട് സന്തോഷം.
Thank you.
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ചേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ, ചേട്ടൻ്റെ കൂടെ സംസാരിക്കാൻ പറ്റുമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതാണ്.
അങ്ങനെ തന്നെ ആവട്ടെ.
Thank you, ഒരുപാട് സന്തോഷം.